അസലാമലൈക്കും വാഹമത്തുല്ലാ താല വാത്ത പ്രിയപ്പെട്ട പിന്നീങ്ങളെ എല്ലാവരെയും സങ്കടത്തിലായ്ത്തിയ കണ്ണീരിലായ്ത്തിയ വളരെ വേദനാജനകമായ ഒരു മരണ വാർത്തയാണ് കേൾക്കാൻ ഇടയായത് പുറക്കാട് ജാമ്യ ഫുർഖാനിയയിൽ നിന്ന് പരിശുദ്ധമായ ഖുർആൻ കുഹാൻ മനഃപ്പാടമാക്കുകയും പട്ടിക്കാട് തെന്നിന്ത്യയിലെ അത്യുന്നത മത കലാലയമായ പട്ടിക്കാട് ജാമ്യൂരി അറബി കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കുകയും എസ് കെ എസ് എസ് എഫ് എലത്തൂർ മേഖലയുടെ സജീവ പ്രവർത്തകനും അതുപോലെ വയനാട് പടിഞ്ഞാറത്തറ ചെന്നലോട് മഹലു ഹത്തീബ് കൂടിയായ ബഹുമാനപ്പെട്ട ഫൈസി അവറുകൾ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞുപോയി അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ ജീവിതത്തിൽ എന്തെങ്കിലും പാപങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ റഹ്മാനായ അള്ളാഹു അവന്റെ കൃപ കൊണ്ട് അവന്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ ഖബർ അള്ളാഹു സ്വർഗമാക്കട്ടെ അള്ളാഹു അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമപ്രദാനം ചെയ്യട്ടെ ആമീൻ മീൻ പ്രിയപ്പെട്ടവരെ ൾ നല്ല ശബ്ദത്തിന് ഉടമയാണ് ഒരുപാട് മനോഹരമായ പാട്ട് അദ്ദേഹം പാടിയിട്ടുണ്ട് അതൊക്കെ കേൾക്കാൻ ഇടയായി എത്രയോ നല്ല ശബ്ദത്തിന് ഉടമയാണ് എന്നും ഞാൻ പുണ്യദീന ചാരുത്താണങ്ങീട വിധിയേ ഗടി ചാർത്താണങ്ങീട വിധിയേ യുവ പണ്ഡിതൻ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി വാഹന അപകടത്തിൽപ്പെട്ട് ഹോസ്പിറ്റലിലായിരുന്നു അള്ളാഹു ഈ ലോകത്ത് പോയി അള്ളാഹു കൊടുക്കണേ റഹ്മാനെ അള്ളാഹു ഖബറിൽ ഉന്നതമായ തരജകൾ നീ കൊടുക്കണേ അള്ളാഹ് അള്ളാഹുവെ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ അള്ളാഹുവെ നാളെ സ്വർഗത്തിൽ ആ പ്രിയപ്പെട്ട സഹോദരന്റെ റബ്ബെ ഉന്നതമായ ഉത്തങ്കമായ നല്ല പദവി നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ അള്ളാഹുവേ എത്രയോ ആളുകളാണ് അപകട മരണങ്ങൾ ദിനംപ്രതി നടന്നുകൊണ്ടിരിക്കുന്നത് എത്ര ആളുകളാണ് അപകടത്തിൽ പെട്ടുകൊണ്ട് പെടുന്നനെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നത് അള്ളാഹുവേ അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അള്ളാഹുവേ റോഡരികിൽ ചിന്നിച്ചിതറി കിടക്കുന്ന കൈ വേറെ കാലി വേറെ ശരീരങ്ങൾ വേറെ എത്രയോ ശരീരങ്ങളാണ് വാഹനത്തിന്റെ അകത്തടങ്ങളിൽ നിന്ന് പോലും വെട്ടിക്കേറി മുറിച്ചെടുക്കുന്ന ദാരുണമായ അവസ്ഥ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അബാഹുവി അത്തരം അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങൾ നിന്റെ ഞങ്ങൾക്ക് നൽകണേ അവർക്ക് കൊടുക്കണേ കുടുംബത്തിന് ചെയ്യണേ ഇത്തരം അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ നീക്കാക്കണേ റഹ്മാനെ പല മേഖലകളിലേക്ക് ഞങ്ങൾ പോകുന്നവരാണ് യാത്ര ചെയ്യുന്നവരാണ് പല ആവശ്യങ്ങളിലേക്ക് ഞങ്ങൾ സഞ്ചരിക്കുന്നതാണ് അള്ളാഹു ഞങ്ങളെ നീക്കണേ അള്ളാ അള്ളാഹു പെടുന്നതിനെയുള്ള അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങൾ കാത്തു സംരക്ഷിക്കണേ ആമീൻ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രിയപ്പെട്ട ഫൈസിക്ക് പ്രിയപ്പെട്ട് നിങ്ങളൊക്കെ ഒരു ഹതിയ ചെയ്യണമെന്ന് നിങ്ങളുടെ ഒക്കെ പ്രത്യേകം അറിയിക്കുകയാണ് അള്ളാഹുറബുൽ നമുക്കൊക്കെ നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ ആലമീൻ ഓരോരോ വീർപ്പിലെൻറെ ആയുസ് കൂറയും ഓർക്കുമ്പോൾ മാനദാരിൽ ഭയം വന്ന് നിറയും മഹിഷാര സഭയിൽ ഞാൻ ഒരിക്കൽ ചെങ്ങാണെ സൂവർഗത്തിൽ ഒരിടം തന്ന് കാണിയോ ഇൻവെള്ളി വെളിച്ചം കാണിക്ക് ഇടരാതെ കൽവിൽ നീ എന്നെ നടത്തിക്ക് ഇലാഹി നീയാണെല്ലാത്തിനും രക്ഷ എന്തിനാണീ അഗ്നി പരീക്ഷ കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരൂമില്ല കോ രടിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയേണം എന്റെ തമ്പുരാനേ ചൊരിയേണമെൻറെ തമ്പുരാനേ വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാരടി മണ്ണാണ് ിൽ ചു കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ് ഇലയും മേൽ കണ്ണീരാതും ചേർത്ത് മണ്ണീനാലേ അടവാക്കും വിടവിനെ ബാരിയിലേ കനമേറും വീതം കല്ലും മണ്ണും മാതിൻമീതേ മറമാടും പാപർ ബഹുജോലേ മറമാടും പാപർ ബഹു ജോരലേ പരൻ വിരി ചുമായിട്ട് ചുങ്കിൽ നടക്കും നാൾ നാമുക്കുണ്ട് നാട്ടിലേ കഥയെന്തെ നാട്